ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ നമ്മൾ രാവിലെ പാലപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനൊരു കറി വേണമല്ലോ. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് സവോളയുടെ കൂടെ വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസും ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് ഇത്രയും ഇട്ട് ഉപ്പും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തതായിരുന്നു. അത് നമ്മൾ ഈ സവോള കൂട്ടിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ കാപ്പുപൊടിക്കുള്ളതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്ന് രാവിലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്തത് കാരണം പുറത്ത് നമുക്കൊന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അടിച്ചു വാരിയിട്ട് ചെറുതായിട്ടൊന്ന് ചാറിയതേ ഉള്ളൂ, മഴ നന്നായിട്ട് പെയ്തില്ല. എങ്കിലും ഇലകളൊക്കെ അടിച്ചിട്ടൊന്നും പോകുന്നില്ല, അവിടെ അവിടെ പറ്റിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ പിന്നെ ചൂലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മോള് ക്ലാസ്സിന് പോകാനായിട്ടൊക്കെ ഇറങ്ങി വന്നതുകൊണ്ടേ. അങ്ങനെ പിന്നെ ദേ ഇന്നിപ്പം ബസ് സ്റ്റോപ്പ് വരെ ഓട്ടോയിലാണ് പോകുന്നത്. അങ്ങനെ മോള് പോയതിന് ശേഷമാണ് പിന്നെ ബാക്കിയൊക്കെ ഒന്ന് തൂക്കാനൊക്കെ ഞാൻ പോയത്. പക്ഷെ തൂത്തെങ്കിലും അത് വെയിലെറിച്ചത് ഉണങ്ങാതെ കണ്ട് നന്നായിട്ട് തൂക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ ചൂല് കൊണ്ടുവന്ന് വെച്ചിട്ട് വെയിലെറിച്ചിട്ട് തൂക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ പിന്നെ പത്രം എടുത്ത് പത്രമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ച്. പിന്നെ ഇന്ന് എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് അനിക്കുട്ടി ക്ലാസ്സിനിരിക്കുകയാണ്, ഓൺലൈൻ ക്ലാസ്സാണ്. പിന്നെ ഞാൻ അമ്പലത്തിൽ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ നടന്നാണ് പോയത്, നമുക്ക് തൊട്ടടുത്താണ് അമ്പലം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നടന്നാണ് പോയത്. തിരിച്ച് വന്നപ്പോൾ ഞാൻ ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വെയിലുമായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ തിരിച്ചു പോന്നപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. പിന്നെ പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, പച്ചക്കറിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയത് നടന്നാണ് പോയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദേ നമ്മുടെ ഉഷക്കുട്ടിയുടെ വാതിക്കെ കിടപ്പുണ്ടേ. അങ്ങനെ ഞാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഓട്ടോയിൽ വന്ന് അങ്ങനെ ഞാൻ ദേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ ദേ കയറി വരികയാണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊന്ന് കണ്ടാലോ. അപ്പോൾ പച്ചക്കറി ഐറ്റംസൊക്കെയാണ് ഞാൻ കൂടുതലും വാങ്ങിയത്. വെണ്ടയ്ക്ക, പയറ്, തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, അങ്ങനെ കുക്കുംബർ ഉണ്ടായിരുന്നു, സവോള, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഒരുപാടെന്നല്ല കുറച്ച് ഐറ്റംസ്, ഒരു 500 രൂപയ്ക്കുള്ള സാധനങ്ങളെ ഞാൻ വാങ്ങിയുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് അതാത് സ്ഥാനത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി വയ്ക്കാനായിട്ട് ഇന്നിപ്പം മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ചെറിയ ഉണക്ക കൊഴുവയില്ലേ, ചെറിയ പൊടിക്കൊഴുവ, അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അനുക്കുട്ടി അതൊന്ന് തലയും വാലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുക്കുംബർ കൊണ്ടുവന്നെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ക്യാരറ്റും കുക്കുംബറും കൂടെ അരിഞ്ഞെടുക്കണേ. അപ്പോൾ അത് മിക്സ് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് കറിക്ക് വെണ്ടയ്ക്ക മുളക് വെക്കാൻ വേണേ, അത് വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉണക്കക്കൊഴുവ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളിയൊക്കെ ചതച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് ചെയ്യണം. പിന്നെ പയറും ക്യാരറ്റും കൂടെ തോരൻ വെക്കണം. അപ്പോൾ അരിഞ്ഞെടുക്കാനുള്ളതൊക്കെ അനുക്കുട്ടി ഇവിടെ അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഞാൻ ആ ക്യാരറ്റും കുക്കുംബറും അരിഞ്ഞെടുത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. പിന്നെ കടയിലും കൂടെ കയറിയപ്പോഴാണ് കുറച്ച് സമയമെടുത്ത്. പിന്നെ നമുക്ക് കുറച്ച് പരിചയമുള്ള നമ്മുടെ അടുത്തുള്ളവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ വെച്ചിട്ട്. അവരുമായിട്ടൊക്കെ കുറച്ച് സമയമൊക്കെ സംസാരിച്ച് കുറേ നാൾ കൂടി കാണുന്നവരൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വിട്ടു പോരാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ അവരുമായിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറേ നാളായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് സമയം അവരുടെ കൂടെ ഇരുന്ന് അങ്ങനെ പോന്ന്. അപ്പോൾ നല്ല വെയിലുമായി തിരിച്ചു പോന്നപ്പോഴേ. പിന്നെ വന്നിട്ടാണ് കറിയൊക്കെ വെച്ചത്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റും കുക്കുമ്പറും ഒക്കെ ഒന്ന് കഴിക്കാനെടുത്താണ്. പിന്നെ അതിന് ശേഷമാണ് കറിക്കുള്ളതൊക്കെ എടുത്തത്. അപ്പോൾ വെണ്ടയ്ക്കായും സവോളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുളക് വയ്ക്കാൻ പോയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തോരൻ വയ്ക്കണം. പിന്നെ ഉണക്കമീനും കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് അടിക്കണേ. മാത്രമല്ല ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. അപ്പോൾ ഞാൻ ആ വെണ്ടയ്ക്ക മുളക് വയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞില്ല, അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത കറി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ആ ക്യാരറ്റും പയറും അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വറയാണ് പൊട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിടുന്നുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ വെണ്ടയ്ക്ക റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കമീൻ അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അതൊന്ന് ഒരു പാത്രത്തിലേക്ക് കോരിയിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് അതിലേക്ക് ഉള്ളി മൂപ്പിക്കും. ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അതേ നമ്മുടെ വറ മൂത്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ അപ്പോൾ മൂന്നടുപ്പിലാണ് ഞാൻ ഈ കറി ചെയ്യുന്നത്. അപ്പോൾ അതേ തോരത്തിനുള്ളത് വെച്ചിട്ടുണ്ട്. കാര്യം വെച്ചാൽ ഞാൻ വന്നപ്പോൾ താമസിച്ച് പോയെന്ന് പറഞ്ഞില്ല. അപ്പോൾ പെട്ടെന്ന് കറി ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ തോരത്തിനുള്ളതും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് ആകുമല്ല, ഒന്ന് വാടി വന്നാൽ മതി. ആവിയിൽ വെന്ത് വരണം, വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ചേർത്ത് നമുക്കിത് അടച്ച് വെക്കാം.
ഇപ്പോൾ ഉണക്കമീൻ ഫ്രൈ ചെയ്തത് ഞാൻ കോരിയിട്ട് ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളി ചതച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ ആ എണ്ണയിലേക്ക് ഇട്ടൊന്ന് മൂപ്പിക്കണം. ഉള്ളിക്ക് മാത്രം ഒരു പിഞ്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നേ. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഈ മീൻ ഫ്രൈ ചെയ്തതും കൂടെ അതിനകത്തേക്ക് ഇടും. കൊഴുവ, പൊടി കൊഴുവയാണേ. നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കാനൊക്കെ എടുക്കുന്നതാണ് ഈ കൊഴുവ. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ കഴുകി വരുമ്പോൾ ഇതിൻ്റെ ഉപ്പെല്ലാം പോവും. അപ്പം ഉപ്പുമീനാണെങ്കിലും ഉപ്പെല്ലാം കഴുകുമ്പോൾ പോവും. പിന്നെ നമ്മൾ അഡീഷണൽ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൊഴുവ ഫ്രൈയും റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പയറ് വെന്ത് വന്നിട്ടുണ്ട്. പയറും ക്യാരറ്റും പിന്നെ ആ വറയിലിട്ട് വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ വേണം. സാധാരണ ഞാൻ ജീരകവും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും എല്ലാം വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാറാണ് പതിവ്. പക്ഷേ ഇന്നിപ്പോൾ സമയം ഒരുപാടായതുകൊണ്ട് ഞാൻ തേങ്ങ ഇട്ടിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒന്നുകൂടെ നമുക്കിത് അടച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ നന്നായിട്ടൊന്ന് റെഡിയായി വരും. അപ്പോൾ ആ തേങ്ങ ഇട്ടതിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടും. അപ്പോൾ നമ്മുടെ കറിയും ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകിട്ടാണ്. വൈകുന്നേരം കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. ചെടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കുകയായിരുന്നു. അപ്പം രാവിലെ വെള്ളം ഇല്ലാഞ്ഞതുകൊണ്ട് നനയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ വൈകിട്ട് വെള്ളം വന്ന സമയത്ത് ഞാൻ ആ ചെടിയൊക്കെ നനച്ച് അവിടെയൊക്കെ ഒന്ന് അടിച്ച് ഇടിയൊക്കെ വേണം. അപ്പം വെയിലറച്ചപ്പോഴത്തേക്ക് എല്ലാം നന്നായിട്ട് ഉണങ്ങി കിടക്കുകയാണ്. രാവിലെ ചെറുതായിട്ട് മഴ പൊടിച്ചെങ്കിലും പിന്നെ നന്നായിട്ട് പെയ്തൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് വെയിലറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ ഇലകളെല്ലാം നന്നായിട്ട് അടിച്ചു വാരിയൊക്കെ കളഞ്ഞ് പിന്നെ ചെടികളൊക്കെ നനച്ച്. അപ്പോൾ നമ്മുടെ ഗ്ലോവിയിലൊക്കെ ഗ്ലോവിക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പച്ച കളറിൽ പച്ചക്കായായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ അത് പഴുത്ത് നല്ല റെഡ് കളറിൽ ആകും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നമ്മൾ ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ എടുക്കാറുള്ളതാണ് ക്ലോവിക്ക എന്നാണ് നമ്മൾ പറയുന്നത്. പലയിടത്തും പല പേരാണ് അതിന് പറയുന്നത്. പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ മോള് ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓട്ടോയിലാണ് വന്നത്. അമ്പലത്തിൽ വന്നിട്ട് അവിടുന്ന് ഓട്ടോയ്ക്കാണ് വന്നത്. അപ്പം ഓട്ടോക്കാരന് കൊടുക്കാനായിട്ട് ഞാനാണ് കാശ് കൊണ്ടുചെന്ന് കൊടുക്കുകയാണ്. ഓട്ടോ കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഓടിപ്പോയതാണ്. അപ്പോൾ നമ്മുടെ ഉഷക്കുട്ടി അവിടെ പുറത്ത് നിൽപ്പുണ്ടേ.
അവൾക്ക് നമ്മൾ ചോറും പിന്നെ ചിക്കൻ അങ്ങനെയുള്ള ഇതൊക്കെ ചിക്കൻ മേടിക്കുമ്പോഴൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ ചോറ് അധികം ഇഷ്ടമില്ല. പിന്നെ ഭക്ഷണമൊക്കെ നമ്മൾ ഇതുപോലെ കൊടുക്കുമ്പോൾ വലിയ സ്നേഹമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മുടെ സ്വരം പോലും അവൾക്ക് നന്നായിട്ടറിയാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കയറി അകത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ ഇട്ട് കുടിച്ച്. പിന്നെ വൈകുന്നേരത്തേക്ക് നമുക്കിന്ന് കഞ്ഞിയാണേ. വൻപയർ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു സവോളയൊക്കെ ഇട്ടിട്ടേ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്താൻ പറ്റിയത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye, see you.